ഹലോ, അപ്പോൾ ഇന്ന് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ബാച്ചിലേഴ്സിന് മാത്രമല്ല, നമ്മുടെ ലഞ്ച് ബോക്സും സ്കൂൾ ബസ്സും തമ്മിൽ ടാലിയാക്കാൻ പാടുപെടുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഈസി റെസിപ്പി. രണ്ട് മുട്ടയുണ്ടോ, സംഭവം സെറ്റ്. അപ്പോൾ ഇതാ ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ എഗ് റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കാം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഒരു ഈസി റെസിപ്പി. അപ്പോൾ ഒരു പാൻ വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്തു, കയ്യിലുള്ളതുപോലെയൊക്കെ ഇട്ടു. പിന്നെ ഒരു ചെറിയ തക്കാളി അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എഗ് റൈസ് ഞാൻ ഉണ്ടാക്കാൻ കാരണം എന്തെന്നറിയോ, നമ്മുടെ വില്ലയിൽ ഒരു തമിഴ് ഫാമിലി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എന്നോട് എപ്പോൾ എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പുള്ളിക്കാരി പറയും ഇന്ന് എഗ് റൈസാണ് സ്പെഷ്യൽ എന്ന്. അപ്പോൾ എഗ് റൈസ് ഇത്രയും സ്പെഷ്യലാണോ എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാൻ കരുതി. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഒരു 3-4 എഗ്ഗ് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുക. ഒരുപാട് ഡ്രൈ ആക്കണ്ട, ഇൻ കേസ് ഒരുപാട് ഡ്രൈ ആയി പോയെങ്കിൽ ഒരു 3-4 സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ച് ബസ്മതി റൈസോ ജീരകശാല റൈസോ ചേർത്തിട്ട് ഒരുപാടിട്ട് ഉടയ്ക്കണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ചോറ് വേവിച്ചിട്ടേ ഒരല്പം തണുത്തിട്ട് മിക്സ് ചെയ്താലും ഒരുപാടൊന്നും ഉടഞ്ഞു പോകില്ല കേട്ടോ. പിന്നെ കയ്യിലുള്ള മല്ലിയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ച് കൊടുത്തു. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ.